അഞ്ച് ഇസ്രായേലി ബന്ദികളുടെ പഴകിയ ശരീരം ഗാസയിലെ ഒരു ടണലിൽ നിന്നും കിട്ടിയതായി വിവരങ്ങൾ. ഖാൻ യൂനിസിൽ നിന്നും അവശിഷ്ടങ്ങൾ കവറിലാക്കി ഇസ്രായേൽ സൈന്യം. ജൂതരുടെ കോപത്തിന് പരിധികൾ ഇനിയില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ്. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേൽ ഗാസയിലേക്ക് കടന്നുകയറി യുദ്ധം നടത്തുവാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ ബന്ദികളെ, അവരുടെ പൗരന്മാരായിട്ടുള്ള ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബന്ദികളെ ഗാസയിലെ വിവിധ ഇടങ്ങളിൽ ഒളിവിൽ പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാരണമായിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നുകയറി ഭീകരാക്രമണം നടത്തിയ ഹമാസ് അതിന്റെ നടപടിയാണ് ഈ യുദ്ധത്തിന്റെ എല്ലാം കാരണം. ഈ യുദ്ധത്തിന്റെ ആകെ നാശനഷ്ടം എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് പലസ്തീനുകളെ ഇതിനകം വധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഹമാസ് ഭീകരന്മാരെ തടവിലാക്കിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ ഗാസ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ വലിയ തോതിലുള്ള യുദ്ധത്തിന്റെ കാരണമായി ഇസ്രായേൽ ലോകത്തിന് മുമ്പിൽ, യു എൻ സമിതിക്ക് മുമ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവരുടെ ബന്ദികളെ വിമോചിപ്പിക്കുവാനുള്ള യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് ഗാസയിലേക്കുള്ള അതിക്രമം. ഇത് ലോക നിയമപ്രകാരം, യു എൻ നിയമപ്രകാരം അംഗീകൃതമാണ്. ഉദാഹരണത്തിന് ഒരു രാജ്യം മറ്റൊരു രാജ്യത്ത് കയറി യുദ്ധം നടത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് പ്രതിരോധിക്കുവാനും ആ പ്രതി ശത്രുവിനെ തകർക്കുവാനും ശത്രുവിനെ ഇല്ലാതാക്കുവാനുമുള്ള സ്വാതന്ത്ര്യം യു എന്റെ ചാർട്ട് പ്രകാരം അത് അംഗീകരിക്കപ്പെട്ടതാണ്. യുദ്ധ നിയമമാണ് അത്. അന്യായമായ യുദ്ധമല്ല ഇസ്രായേൽ ഇക്കാര്യത്തിൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ബന്ദികളാക്കപ്പെട്ട് കൊണ്ടുപോയിട്ടുള്ള ഹമാസ് ബന്ദികളാക്കിയ ആളുകളിൽ അഞ്ച് ഇസ്രായേലികളുടെ പഴകിയ ശരീരങ്ങൾ ഇപ്പോൾ ഗാസയിലെ ഗാസയിൽ നിന്നും കിട്ടിയിരിക്കുന്നു. ഗാസയിലെ ഖാൻ യൂനിസിലെ തുരങ്കത്തിൽ നിന്നാണ് ഇവരുടെ മൃതദേഹങ്ങൾ കിട്ടിയത്. ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അവിടെ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ സൈന്യം തന്നെ ഹമാസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പലസ്തീനുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് ഈ ഈ തുറ ഈ തുരങ്കത്തിൽ നിന്നും തങ്ങളുടെ ആളുകളുണ്ട്, തങ്ങളുടെ ആളുകൾ അവിടെ മരിച്ചിട്ടുണ്ട്, കൊല്ലപ്പെട്ട ആളുകളുടെ മൃതദേഹങ്ങൾ തങ്ങൾക്ക് വിട്ടുകിട്ടണം എന്ന ആവശ്യം ഉന്നയിക്കുകയായിരുന്നു. തുടർന്ന് ഇസ്രായേൽ തന്നെ ഏകദേശം ഈ ടണൽ മൂടിയ അവസ്ഥയിലായിരുന്നു. വലിയ കാനകൾ വെട്ടിത്തുറന്ന് വീണ്ടും ഈ ടണൽ തുരന്ന് അവരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ ശേഖരിക്കുകയായിരുന്നു. എത്രമാത്രം ക്രൂരമായിട്ടാണ് ഒരു രാജ്യത്ത് കടന്നുകയറി ആ രാജ്യത്തിന്റെ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയി അതിനുശേഷം അവരെ കൊലപ്പെടുത്തി ശത്രുവിന്റെ കൂടാരങ്ങളിൽ ഒളിപ്പിച്ച് ആ കൂടാരങ്ങൾ മണ്ണിട്ട് മൂടി ശവക്കല്ലറകളാക്കി തീർത്ത എത്രയോ ക്രൂരവും വന്യവുമായിട്ടുള്ള നടപടികളാണ്. ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ യുദ്ധമൊക്കെ പരസ്യമാണ്, അവരുടെ യുദ്ധമൊക്കെ സുതാര്യമാണ്. പരസ്യമായി ബോംബിടുന്നു, കൊലപ്പെടുത്തുന്നു. അതിനൊക്കെ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ അക്കമിട്ട് അക്കമിട്ട് നിരത്തിക്കൊണ്ട് എന്തുകൊണ്ടാണ് യു എൻ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുന്നത്? യു എൻ കേന്ദ്രങ്ങളിൽ ഹമാസിന്റെ ഒളി കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു, താവളങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലുകൾ, ഖാൻ യൂനിസിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ പോലും ആക്രമിച്ചത് എന്ന് ചോദിച്ചാൽ ആ ഹോസ്പിറ്റലിനടിയിൽ ഹമാസിന്റെ താവളങ്ങളായിരുന്നു. ഹോസ്പിറ്റലിലെ പല മുറികളും ഹമാസിന്റെ താവളങ്ങളും ഹോസ്പിറ്റലിന്റെ പ്രധാന ഓപ്പറേഷൻ തിയേറ്ററിന്റെ കസേരകൾ അല്ലെങ്കിൽ അവിടുത്തെ ടേബിളുകൾ നീക്കുമ്പോൾ തുരങ്കങ്ങളുടെ വാതിലുകളായിരുന്നു. അത്തരം ഹോസ്പിറ്റലുകളിലും അതുപോലെ യു എൻ കേന്ദ്രങ്ങളിലും സ്കൂളുകളിലും ഒക്കെയാണ് ഇസ്രായേൽ തെളിവുകളടക്കം വീഡിയോകൾ പുറത്തുവിട്ട് നടപടികൾ എടുത്തത്. പക്ഷേ ഇത്തരത്തിൽ ബന്ദികളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി ഭൂമിക്കടിയിൽ തുരങ്കത്തിനടിയിൽ കൊന്നൊടുക്കി അത് മൂടുക, അല്ലെങ്കിൽ അവരെ മൃതദേഹം വരെ വിട്ടുകൊടുക്കാതെ നശിപ്പിക്കുക, ഇത്തരത്തിലുള്ള നീചമായിട്ടുള്ള കാര്യങ്ങളാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വലിയ തോതിൽ പ്രതിഷേധത്തിലാണ്. ഒരു ഒത്തുതീർപ്പിന്റെ വ്യവസ്ഥയിലേക്ക് എത്തിയ നെതന്യാഹു ഈ വിവരങ്ങൾ അറിഞ്ഞ് രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. യുദ്ധം തുടരും, അത് വലിയ അതിന്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള രൂപത്തിൽ തന്നെ ഗാസയിലും പലസ്തീന്റെ വെസ്റ്റ് ബാങ്കിലും യുദ്ധം ആവർത്തിക്കപ്പെടും, അത് നിലയ്ക്കാതെ തുടരും എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ ഇസ്രായേൽ ഇക്കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും ബന്ദികൾ കൊലപ്പെടുകയോ അവരുടെ രക്തം ചിന്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന് വ്യക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. നിരപരാധികളായിട്ടുള്ള ഇസ്രായേലികളുടെ രക്തം ഗാസയിൽ ചിന്തിയിട്ടുണ്ട് എങ്കിൽ അത് ആ നിരപരാധികളായിട്ടുള്ള ആളുകളുടെ രക്തം പലസ്തീനിലെ നിരപരാധികളായിട്ടുള്ള ആളുകളുടെ മുകളിലും വീഴും എന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു. അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു ഒരു മറുപടി അല്ലെങ്കിൽ വിശദീകരണം എന്തെന്ന് ചോദിച്ചാൽ പലസ്തീനെതിരെ യുദ്ധ ഇസ്രായേൽ യുദ്ധം ആവർത്തിക്കും, യുദ്ധം തുടരും എന്നുള്ള. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിലും സമീപ പ്രദേശങ്ങളിലും ജെറുസലേമിന്റെ ഭാഗത്തുമൊക്കെ ഇസ്രായേൽ വലിയ തോതിലുള്ള അക്രമവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇത്തരം സംഭവങ്ങളെ വളരെ തീവ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. ഞങ്ങളുടെ സുരക്ഷ സുരക്ഷയെ സേനയുടെ സുരക്ഷയെ അപകടപ്പെടുത്തുന്നതും ബന്ദികളുടെ കുടുംബങ്ങളെ ദ്രോഹിക്കുന്നതുമായിട്ടുള്ള എല്ലാ പെരുമാറ്റങ്ങളെയും അപലപിക്കുകയാണ്, ശക്തമായിട്ടുള്ള നേരിടും എന്ന് സൈന്യം പറഞ്ഞിരിക്കുകയാണ്. റിസർവ് സൈന്യത്തിന്റെ ആളുകളെ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം കൂടുതലായിട്ട് ഗാസയിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ തൊണ്ണൂറ്റി എട്ടാം ഡിവിഷൻ കമാൻഡർ കമാൻഡറെ ഇതിനായിട്ട് ചുമതലപ്പെടുത്തി. മറ്റ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിവരം, ഈ അഞ്ച് ഇസ്രായേലി ബന്ദികളുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ അവരെ തുരങ്കത്തിൽ നിന്ന് അവരുടെ ശരീര അവശേഷങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ചിത്രങ്ങൾ ഇസ്രായേലി ഡിവിഷന്റെ തൊണ്ണൂറ്റിയാറാം കമാൻഡർ ആയിട്ടുള്ള ആൾ പുറത്തുവിട്ടിരുന്നു. ഇയാളെ ഇപ്പോൾ സൈന്യത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. കാരണം ഇത്തരം ചിത്രങ്ങൾ പുറത്താക്കരുത് എന്നുള്ള കർശന നിർദ്ദേശങ്ങൾ അവഗണിച്ചതാണ് ഇതിന് കാരണം എന്ന് ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഹമാസുമായി ഒരു കരാറിലെത്താൻ പ്രധാനമന്ത്രി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടുത്ത സമ്മർദ്ദം നേരിടുന്ന സാഹചര്യത്തിലാണ് മുമ്പ് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഈ അഞ്ച് ബന്ദികളുടെ ശരീര അവശേഷങ്ങൾ കണ്ടത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവരുടെ ഒരു പെട്ടിയിൽ കൊണ്ടുവരാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല ഇവരുടെ ശരീരം, പഴകിയ ശരീരം. അത് കൂടുകളിലാക്കി പോളിത്തീൻ കവറിലാക്കി ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിക്കുകയും അതിൽ പോലും മാറ്റങ്ങൾ വരുത്തുകയും ചെയ്ത ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അലയൊലികൾ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിൽ ഉണ്ടായിരിക്കുകയാണ്. ഒളിമ്പിക്സ് നടക്കുന്ന നടത്തുന്ന പാരീസിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ഹമാസ് വലിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പാരീസിൽ നടക്കുന്ന, ഫ്രാൻസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ഭീകരാക്രമണം ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിക സംഘ ഭീകര സംഘടനകളുടെ ഒരു ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ സംഘം മൊസാദ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകളടക്കം പാരീസിന്റെ അധികൃതർക്ക് കൈമാറി എന്നാണ് മൊസാദുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. ഒളിമ്പിക്സിൽ ഭീകര സംഘടനകൾ അലങ്കോലപ്പെടുത്താനുള്ള സാധ്യതകൾ മുന്നറിയിപ്പിലുണ്ട്. ഇസ്രായേൽ സംഘം ഒളിമ്പിക്സിൽ പങ്കെടുക്കരുത്. ഖാൻ യൂനിസിൽ മൃതദേഹങ്ങൾ, ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതിന് പിന്നാലെയാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലി സൈനികരായിട്ടുള്ള അഞ്ചു പേർ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന വിവരങ്ങൾ ചില ഇസ്ലാമിക മീഡിയകൾ പങ്കുവച്ചിരുന്നു. അത് അൽ ജസീറ അടക്കം പങ്കിട്ട കാര്യങ്ങളാണ്. ഖാൻ യൂനിസിൽ അടക്കം യുദ്ധം ചെയ്ത് ഹമാസ് ഭീകരന്മാരെ കൊലപ്പെടുത്തിയ ഇസ്രായേലി സൈനികരിൽപ്പെട്ട ആളുകൾ ഒളിമ്പിക്സ് മത്സരിക്കുന്നുണ്ട്. ഇത്തരം ആളുകളെ ഒളിമ്പിക്സിൽ നിന്ന് പുറത്താക്കണം, ഇസ്രായേലിനെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കരുത് എന്ന് ഇപ്പോൾ ഹമാസിന്റെ അടക്കമുള്ള സംഘടനകളുടെ ആവശ്യമുണ്ട്. ഇത്തരത്തിൽ ഇസ്രായേലിന്റെ പ്രതിനിധികൾ, ഇസ്രായേലിന്റെ സൈനിക വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിൽ പങ്കെടുത്താൽ വലിയ പൊട്ടിത്തെറികളും നാശനഷ്ടങ്ങളും ഒളിമ്പിക്സ് തന്നെ അലങ്കോലപ്പെടുത്തുന്നതുമായിട്ടുള്ള സ്ഥിതിയുണ്ടാകും, ലോകം തന്നെ ഞടുക്കും എന്നൊക്കെയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ അണി അണിയറയിൽ ഒരുക്കി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മൊസാദ് പുറത്തുവിട്ടിരിക്കുന്നത്. മൊസാദ് ഇത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള നിർദ്ദേശം ഒളിമ്പിക്സ് നടത്തുന്ന ഫ്രാൻസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. News desk Karma News.